മരുന്ന് കഴിക്കാതെ എങ്ങനെ അസുഖം മാറ്റാം, അതല്ലെങ്കിൽ മരുന്നിനേക്കാൾ എളുപ്പത്തിൽ എങ്ങനെ അസുഖം മാറ്റാം എന്ന് പലരും ചോദിക്കാറുണ്ട്. മരുന്ന് എല്ലാവരും കഴിച്ചു മടുത്തിട്ടുണ്ടാവും. എപ്പോഴും നമ്മളൊരു അസുഖത്തെ ചികിത്സിക്കുമ്പോൾ അതിൻ്റെ സ്പെസിഫിക് മാനേജ്മെന്റ് മാത്രമാണ് മരുന്ന്. പക്ഷെ അതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് ജനറൽ മാനേജ്മെന്റ്. അതായത് ഒരു അസുഖം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ഉദാഹരണത്തിന് ഗ്യാസ്ട്രൈറ്റിസ് അഥവാ അസിഡിറ്റി ഉള്ള ഒരാൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഭക്ഷണം കഴിക്കുന്ന സമയം, ഭക്ഷണത്തിലെ എരിവും മസാലയും കുറയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓരോ അസുഖവും ചികിത്സിക്കുമ്പോൾ ഡോക്ടർമാർ ഇതും പ്രത്യേകം രോഗികളോട് പറയണം. അങ്ങനെ പറയുന്നത് മാത്രമല്ല, രോഗി അത് കൃത്യമായിട്ട് അനുസരിക്കുകയും വേണം. എന്നാൽ മാത്രമേ മരുന്നില്ലെങ്കിലും നമ്മുടെ അസുഖം പിന്നീട് വരാതിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഡയബറ്റീസ് ഉള്ള ഒരാളോട് നമ്മൾ ഒരിക്കലും മധുരം ഇഷ്ടം പോലെ കഴിച്ചോളൂ, എന്നിട്ട് മരുന്ന് കഴിച്ചോളൂ എന്ന് പറയാറില്ല. ഇങ്ങനെ ഓരോ അസുഖത്തിനും അതിൻ്റെതായ ചിട്ടകളുണ്ട്. അത് ഡോക്ടർ കൃത്യമായി പറയുകയും വേണം, രോഗി അതുപോലെ തന്നെ ശ്രദ്ധിക്കുകയും വേണം. അതല്ലെങ്കിൽ മരുന്ന് നിർത്തുന്നതോടുകൂടി നിങ്ങളുടെ അസുഖം പിന്നീട് തിരിച്ചു വരും. അപ്പോൾ ഇതൊഴിവാക്കാനായിട്ട് ഇങ്ങനെയുള്ള ജനറൽ മാനേജ്മെന്റ്സ് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം.